ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ ഈദിന്റെ മറ്റൊരു കളക്ഷൻസ് ആയിട്ടാണ് വന്നത്. എല്ലാവരും നമ്മുടെ ചാനലും വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഇതുവരെ നിങ്ങളെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഇപ്പം അടുത്ത മാസം ഏഴിന് വലിയ പെരുന്നാളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോഴേ പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോഴേ പർച്ചേസ് ചെയ്താലുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ പെരുന്നാളിന്റെ തലേന്ന് ടെൻഷൻ അടിക്കേണ്ടി വരില്ല, കിട്ടൂലോളി കിട്ടൂലോളി എന്ന് വെച്ചിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളെ ഓർഡേഴ്സ് മസ്റ്റായിട്ട് ഈ മാസം അവസാനിക്കുന്നതിന്റെ മുന്നേ ആയിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പെരുന്നാളിന്റെ തലേന്ന് പന്ത്രണ്ട് മണിക്കൊക്കെയാണ് എല്ലാവർക്കും ഡ്രസ്സൊക്കെ കിട്ടിയത് രാത്രിക്ക്. അപ്പോൾ ഒരുപാട് പേര് ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ട്. ആ ഒരു ടെൻഷൻ നമുക്ക് ഈ പ്രാവശ്യം ഒഴിവാക്കാനുള്ള നിലക്കാണ് ഈ മാസം ലാസ്റ്റോടുകൂടെ നിങ്ങൾ എന്തായാലും ഇതിന്റെ ഓർഡേഴ്സ് കൺഫേം ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് സി ഒ ഡി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ ആണ് അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് അവൈലബിൾ ആയിട്ടുള്ള പേയ്മെൻറ്റ് മെത്തേഡ്സ് വരുന്നത്. ഓക്കെ, അപ്പോൾ സി ഒ ഡി അവൈലബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താലേ നമുക്ക് ബുക്കഡ് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പറയാനുള്ളത് വെച്ചാൽ നമുക്ക് all over India delivery available ആണ്. ഡി ടി ഡി സി ആയാലും പോസ്റ്റലായാലും ഡെലിവറി നമുക്ക് നടത്താൻ കഴിയും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോഡക്റ്റ് റിസീവ് ചെയ്താലും മസ്റ്റായിട്ട് കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഓപ്പണിംഗ് വീഡിയോയിൽ ഇല്ലാത്തവർ കംപ്ലയിൻറ്റ്സ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, അതുപോലെ തന്നെ പരിഹരിച്ച് തരാനും കഴിയില്ല. അതുകൊണ്ട് മസ്റ്റായിട്ട് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക കേട്ടോ. പിന്നെ ബുക്ക് ചെയ്യുമ്പം കൺഫേം ആയിട്ട് നിങ്ങളുടെ സൈസും കളറും ഒക്കെ ചോദിച്ച് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം ബുക്കഡ് കൺഫേം ആക്കുക. കാരണം ചെറിയൊരു ഡാർക്കോ ലൈറ്റോ ക്യാമറേന്റെ എഫക്റ്റ് ഉണ്ടാകും, അതല്ലാത്തൊരു കളർ ചേഞ്ച് വന്നാലേ നമുക്ക് റിട്ടേൺ ചെയ്ത് തരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ കളേഴ്സൊക്കെ കൺഫേം ആക്കി ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.